ആ നീട്ടില്ലേ? എന്താ സമയം? 10:30 മണിയായി. നീക്കൂ വേഗം. നോക്കൂ, ഈ മൊബൈലും കയ്യിൽ വെച്ചിട്ടാണ് കിടന്നുറങ്ങണത്. നീക്കൂ വേഗം, നീക്കൂ. എന്താ ഈ മൊബൈലോണ്ട് എന്താ കാണിക്കണേ?
എന്തിനാ ഫാൻ ഓഫാക്കി വെറുതെ ആവശ്യമില്ലാണ്ട്?
ഫാൻ ഓഫാക്കി. രാത്രി ഇത്ര നേരം മൊബൈൽ നോക്കി കിടന്നിട്ടാണ് ഈ നേരം വഴുകി നീക്കണതേ. 24 മണിക്കൂർ മൊബൈല്. നോക്കൂ, വാട്സപ്പ്, ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇതിലെ ജീവിതം അല്ലേ? ഒഴിവ് ദിവസം പറയണ്ട. നീക്കൂ. എന്താ വേണ്ടത്? കട്ടൻ കാപ്പി ഉണ്ടാക്കട്ടെ? അല്ല, മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി മതി, മഞ്ഞപ്പൊടി.
ആ, എന്നാ മഞ്ഞപ്പൊടി തരാം. എന്നാ നീക്കൂ, വേഗം നീക്കൂ. ഇന്നല്ലേ ബിന്ദുവിന്റെ മകളുടെ മാരേജ്, അതിന് പോണ്ടേ? നീക്കൂ.
അത് വൈകുന്നേരല്ലേ, റിസപ്ഷനാണ് വിളിച്ചിരിക്കണേ.
ആ.
Anitha.
Hi, welcome back to my channel ദാമ്പത്യത്തിന്റെ അണിക്കല്ല്. ശരി, ഇത് വേണ്ട, ഇത് ശരിക്കും നമ്മൾ പറയുന്നത് ന്യൂ ജനറേഷൻ്റെ ഒക്കെ അല്ലേ, ഇത് ശരിയാവില്ല. അപ്പോൾ നമസ്കാരം, എൻ്റെ ചാനൽ ദാമ്പത്യത്തിൻ്റെ അണിക്കല്ല് എന്ന് പറഞ്ഞ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ ദിവ്യ, സൈക്കോളജിസ്റ്റാണ്. കഴിഞ്ഞ ആഴ്ച ഞാനിട്ട വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞിരുന്നു. എല്ലാവർക്കും നന്ദി. ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ദാമ്പത്യത്തിൻ്റെ മനസ്സടക്കം, അതായത് സന്തുഷ്ടകരമായ കുടുംബജീവിതത്തിൽ പുരുഷന്മാർക്കുള്ള പങ്കിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അതുപോലെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. ദാമ്പത്യത്തിൻ്റെ മനസ്സടക്കം, അതായത് സന്തുഷ്ടകരമായ കുടുംബജീവിതത്തിൽ സ്ത്രീകൾക്കുള്ള പോലെ തന്നെ പുരുഷന്മാർക്കും തുല്യ പങ്ക് തന്നെയാണുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങൾ എത്ര ദിവസമായി നിങ്ങളുടെ ഭാര്യയോടൊന്ന് സംസാരിച്ചിട്ട്, അവളെ ക്ഷമയോടൊന്ന് കേട്ടിരുന്നിട്ട് ഒന്ന് ചിന്തിച്ചു നോക്കൂ. രാവിലെ എണീക്കുമ്പോൾ മുതൽ ബെഡ് കോഫിയുമായി നിങ്ങളുടെ മുമ്പിൽ, അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ, അങ്ങനെ ഓരോന്നോരോന്നായിട്ട് എന്തെല്ലാം വീട്ടുജോലികളാണ് അവർ ചെയ്തു തീർക്കുന്നതെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും കാണാൻ ശ്രമിച്ചിട്ടുണ്ടോ?
നിങ്ങൾക്കിഷ്ടപ്പെട്ട വിഭവങ്ങൾ ഉണ്ടാക്കി വയ്ക്കുക, അതുപോലെ തന്നെ നിങ്ങളുടെയും കുട്ടികളുടെയും ഡ്രസ്സുകൾ അലക്കിയിടുക, വീട് വൃത്തിയാക്കുക, അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം പണികൾ. യാതൊരു പരാതിയുമില്ലാതെ ഇതെല്ലാം ചെയ്യുമ്പോഴും നിങ്ങളുടെ ഭാഗത്തുനിന്ന് നിങ്ങളുടെ ഒരു സ്നേഹ വാക്ക് അല്ലെങ്കിൽ ഒരു സ്നേഹം പ്രകടിപ്പിക്കൽ, അതുമല്ലെങ്കിൽ ഞാൻ കൂടി സഹായിക്കാം എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു ചേർത്ത് പിടിക്കൽ, ഇങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ? അവരിതൊന്നും പറയാറില്ലെങ്കിലും എല്ലാ ഭാര്യമാരും ഇത് ആഗ്രഹിക്കുന്നുണ്ട്.
എത്ര ശരിയാണ് ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ. ഞാൻ എൻ്റെ ഭാര്യയായിട്ട് സംസാരിച്ചിട്ട് എത്ര കാലമായി?
പറഞ്ഞാ പോരെ?
അതും ശരിയാണല്ലോ. ഛേ, ആ CIDകൾ എന്തൊരു മണ്ടന്മാരാണ്.
അവരോട് പറഞ്ഞ നിങ്ങളാണ് മണ്ടൻ.
ഞാൻ മണ്ടനാണല്ലേ? ശരി, എന്നെ ഒഴിവാക്കിയത്. ഇനി അനിരുദ്ധിന്റെയും വക്കീലിന്റെയും കാര്യം താൻ തന്നെ അങ്ങ് നോക്കിയാ മതി. ആ, രണ്ടുപേരും എവിടെയാണെന്ന് താൻ തന്നെ കണ്ടെത്ത്.
നിങ്ങളെ കാത്തിരുന്നാലേ കാര്യം നടക്കില്ലെന്നറിയാം. അതുകൊണ്ട് വക്കീലിന്റെ നീക്കത്തിന് ഞാൻ തന്നെ അങ്ങ് ഫുൾ സ്റ്റോപ്പ് ഇട്ടു.
താൻ ഫുൾ സ്റ്റോപ്പ് ഇട്ടെന്നോ?
അതെ, അയാൾ ഓക്കെയും പറഞ്ഞു.
അല്ല, വക്കീലിന്റെ ഫോൺ നമ്പർ തനിക്ക് എവിടുന്ന് കിട്ടി?
അതിനാണ് പറയുന്നത് ഈ തലയ്ക്കകത്ത് എന്തെങ്കിലും വേണമെന്ന്. എനിക്കതുണ്ട്, നിങ്ങൾക്കതില്ല.
അതെ.
ആ,
രഞ്ജു പറയേ, നിനക്ക് എവിടുന്നാ കിട്ടിയെന്ന് പറയേ.
തൽക്കാലം പറയാൻ മനസ്സില്ല.
ആ, നമ്പർ കണ്ടെത്താനായി താൻ വലിയൊരു തുക നൽകി ആരെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആ, അവർക്കൊക്കെ നൽകാൻ തന്റെ പണമുണ്ട്. ഞാൻ ഏർപ്പാടാക്കിയ CIDകൾക്ക് നൽകാൻ പണമില്ല അല്ലേ?
ഞാൻ പറഞ്ഞില്ലേ, അവര് CIDകളൊന്നും അല്ല, തെരുവുഗുണ്ടകളാ. അവർക്ക് അനിരുദ്ധനെ കണ്ടെത്താനൊന്നും കഴിയില്ല.
എങ്കിൽ താൻ ഏർപ്പാടാക്കിയ ആളോട് പറഞ്ഞ് അനിരുദ്ധനെ കണ്ടെത്ത്. വക്കീലിന്റെ നമ്പർ കണ്ടെത്തി തന്ന ആള് തന്നെ മതിയാവുമല്ലോ അതിനും.
മതിയാവും.
ഓ,
അനിരുദ്ധനെ കണ്ടെത്താൻ നിങ്ങളുടെയോ ഗുണ്ടകളുടെയോ സഹായം എനിക്ക് ആവശ്യമില്ല.
ഉറപ്പിച്ചോ?
ആ, ഉറപ്പിച്ചു.
ആ,
അടുത്ത ദിവസം തന്നെ അനിരുദ്ധനെ അയാൾ കണ്ടെത്തിയിരിക്കും.
അങ്ങനെയാണെങ്കിൽ ദൈവം തമ്പുരാനാണ് സത്യം. എന്റെ തലമണ്ട ഞാൻ മൊട്ടയടിക്കും, നോക്കിക്കോ.
നോക്കാം.
നോക്കാം.
സൗമി, ഞാൻ ഇന്നലെ ഓഫീസിലിരിക്കുമ്പോൾ പെട്ടെന്നൊരു കാര്യം ആലോചിച്ചു. സൗമി,
ഛേ, ഒരാവേശത്തിന് പറഞ്ഞു പോയല്ലോ.
നീ ഇവിടെ എന്തുമാത്രം കഷ്ടപ്പെടുന്നു.
ആകെപ്പാടെ കുറച്ച് മുടിയേ ഉള്ളൂ, അതും പോവോ ദൈവമേ.
പലപ്പോഴും ഒരു നല്ല വാക്കുപോലും ഞാൻ പറയാറില്ല.
ഈശ്വരാ.
ഇന്നൊരു ഞായറാഴ്ചയായിട്ട് വരെ നിനക്ക് വിശ്രമമില്ല. കുട്ടികളുടെയും എൻ്റെ കാര്യങ്ങൾ നോക്കി നീ ഒരു യന്ത്ര സമാനമായി ഇവിടെ ഇങ്ങനെ പണിയെടുക്കുന്നു.
സ്റ്റാൻഡ് വരെ പോകേണ്ടി.
ഞാൻ എന്തൊരു ക്രൂര മനസ്സിന് ഉടമയാണല്ലേ സൗമി.
വിശ്വസിക്കാൻ പ്രയാസമല്ലേ സ്വാമി? അതെ, ഇന്ന് മുതൽ ഞാൻ എല്ലാ ദിവസവും കുറച്ച് സമയം നിന്നോട് വർത്തമാനം പറയാൻ തീരുമാനമെടുത്തു. നിനക്കും അതേപോലെ എന്ത് വേണം മനസ്സ് തുറന്ന് എൻ്റെ അടുത്ത് പറയാം. മനസ്സിലായോ?
ശരിയാ.
ചില നല്ല മാറ്റങ്ങൾ നമ്മളിടയിൽ വേണം. ഇനി ഇങ്ങനെ ശരിയാവില്ല.
വേണം, ശരിയാ.
നീ ഒരു കാര്യം ചെയ്യ്, കുറച്ച് നേരം ഇവിടെ ഇരിക്കേ, ഞാൻ ഒരു ചായയൊക്കെ ഉണ്ടാക്കി തരാം നിനക്ക്.
എന്താ?
ബാക്കി നിൽക്കുക, അടുക്കളക്കാരൊക്കെ ഞാൻ നോക്കിക്കോളാം.
ഞാൻ രാവിലെ നീട്ട് കുളിച്ചിട്ട് ഒരു ചായ കുടിച്ചതാണ്. അത് കിട്ടിയില്ലെങ്കിൽ എനിക്ക് പ്രശ്നമാണ് നല്ലോണം അറിയില്ലേ? ഞാനത് കുടിച്ചതാണ്. എനിക്കിവിടെ ഇരിക്കാനൊന്നും സമയമില്ല. ഞാൻ പോയി തൈര് കലക്കട്ടെ. സാമ്പാറിനാണേ.
ഇളവന്നൂർ മാട്ടത്തിലെ ഇണക്കുയിൽ
അത് ശരി. പണ്ട് ഈ പാട്ട് പാടിയത് ഓർമ്മയുണ്ടോ?
നിശാസുരഭികൾ വസന്തസേനകൾ നടനമാടാൻ.
പാട്ട് പാടാൻ അറിയോ?
പാട്ടൊക്കെ ഇഷ്ടം പോലെ പാടിയിട്ടുണ്ട്. കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഹണീനെയും മിനീനെയും ബിന്ദുവിനെയും മീനീനെയൊക്കെ ആ പാട്ട് പാടി വളച്ചു ഞാൻ കുറേ.
ഏത് പാട്ട്?
ഇളവന്നൂർ മഠത്തിലെ ഇണക്കുയിലെ മാറിൽ കളഭച്ചാർത്തും കൊണ്ടുറക്ക.
അതാണ് കാര്യം. പണ്ടത്തെ കൂട്ടുകാരെയും ക്ലാസ്മേറ്റ്സിനോടൊക്കെ ഒപ്പം കല്യാണം കൂടി അവളുമാരായിട്ട് ശൃംഗരിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടി. അതാണ് സോപ്പിട്ട് ഇറങ്ങിയിരിക്കണം അല്ലേ, പാട്ടും കൊണ്ടിട്ട്. വിടില്ല ഞാൻ. കൊക്കിന് ജീവനുണ്ടെങ്കിൽ വിടില്ല ഞാൻ.
എന്ത് കരുതി ഇന്ന് തന്നെ എടുത്തു ചാടി ഒരു മാതൃകാ ഭർത്താവാകാമെന്നൊന്നും കരുതണ്ട. എല്ലാം സ്വന്തം റിസ്കിൽ സമയവും കാലവും നോക്കി ചെയ്താൽ മതിയെന്ന് ഓർമ്മപ്പെടുത്തുന്നു.
ഇതെന്താ ഹെൽമെറ്റൊക്കെ ഇട്ടിട്ട് എവിടേക്കാ പോണ്?
ഏ,
ഒന്നും കേൾക്കാനില്ല.
കേക്കല്ലെങ്കിൽ അത് ഊരു. എന്തിനാ തലയിൽ വെച്ചിരിക്കണ? ഇതെന്തിനാ ഈ ഹെൽമെറ്റൊക്കെ തലയിലിട്ട് വെച്ചിരിക്കണ?
എന്താ ഇവിടുത്തെ ഓരോ കാര്യങ്ങൾ കേൾക്കണ്ട കണ്ടാച്ചട്ടനെയാണ് ഓരോന്ന്. എന്താ ഇവിടുത്തെ ലഹള? രാവിലെ കേട്ടിട്ട് വലിച്ചു പാത്രം വലിച്ചെറിയലും ലഹളമയം.
അമ്മ എപ്പോഴെങ്കിലും പാത്രം വലിച്ചെറിഞ്ഞിട്ടുണ്ടോ?
എനിക്ക് അങ്ങനെയൊന്നും വേണ്ടി വന്നിട്ടില്ല. പാത്രം വലിച്ചെറിയലോ ഒന്നും വേണ്ടി വന്നിട്ടില്ല. പൊട്ടിക്കലോ ഒന്നും വേണ്ടി വന്നിട്ടില്ല.
അപ്പോ
അപ്പോൾ ഒന്നുമില്ല, നല്ല സുഖമായിട്ട് ഞാൻ അച്ഛനും ഇങ്ങനത്തെ ദേഷ്യമൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല ക്ഷമ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഞാൻ എന്തെങ്കിലും ചെയ്താൽ തന്നെ അത് ക്ഷമയോടുകൂടി പറഞ്ഞു തരികയുള്ളൂ, അല്ലാതെ പാത്രം വലിച്ചെറിയൊന്നും ചെയ്യില്ല. ഇത് പറഞ്ഞാൽ കാര്യങ്ങൾ പറയണ്ട വിചാരിച്ചിട്ടാണ്. ഇത്ര ലഹള വലിച്ചാകുമ്പോൾ തന്നെ.
എല്ലാം ക്ഷമിച്ച ഞാൻ ഇനിയും ക്ഷമ പഠിക്കണമത്രേ.